യെസ്, കൂടുതൽ വിവരങ്ങൾ തേടാം സനിസയിൽ നിന്ന് തന്നെ. സനിസ തത്സമയം ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. Sanisa, good morning.
Good morning Jilsy.
Sanisa, ഇപ്പോൾ ഈ പരാതി പറയുന്ന ബീമാപള്ളിയിലെ തീരദേശവാസികൾ അവർ എങ്ങനെയാണ് നേരത്തെ ഉണ്ടായിരുന്ന ലിസ്റ്റിൽ നിന്ന് പുറത്താകുന്നത്? എന്തുകൊണ്ട് അവർ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടില്ല? എന്ത് പ്രതിഷേധത്തിനാണ് അവർ തയ്യാറെടുക്കുന്നത് സനിസ?
ജിൽസി, ഈ ബീമാപള്ളിയിലെ തീരദേശവാസികൾ രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം ഘട്ട പദ്ധതിയായിട്ട് ഈ പ്രതീക്ഷ പ്രതീക്ഷ എന്ന പ്രൊജക്ട് തുടങ്ങുന്നത് ഈ പുനർഗേഹത്തിന്റെ ആദ്യത്തെ പ്രൊജക്റ്റാണ് പ്രതീക്ഷ. അത് തുടങ്ങുന്ന സമയത്ത് തന്നെ നൂറ്റി അറുപത്തി എട്ടോളം അപേക്ഷകൾ ഈ ബീമാപള്ളി നിവാസികളിൽ നിന്നും തീരദേശവാസികളിൽ നിന്നും സർക്കാരിലേക്ക് പോയിരുന്നു. എന്നാൽ ഈ സമയത്ത് ഈ മൊത്തമായിട്ട് തന്നെ ഇവരുടെ അപേക്ഷകൾ തള്ളുന്ന ഒരു സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. മൊത്തമായി നൂറ്റി അറുപത്തി എട്ട് അപേക്ഷകളും തള്ളി അവർ ആദ്യത്തെ അവഗണന അവിടെ നിന്നായിരുന്നു തുടരുന്നത്. തുടർന്ന് ബീമാപള്ളി മഹലിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം ശക്തമാക്കിയതോടെ മുൻ ഫിഷറീസ് മന്ത്രി ജെ മേഴ്സിക്കുട്ടി അമ്മ അടക്കം മഹലിൽ ചെന്ന് ഇവരെ കാണുകയും മറ്റൊരിടത്തേക്ക് ഇവരെ മാറ്റി താമസിപ്പിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്യുകയായിരുന്നു. തുടർന്ന് ഇവർക്ക് ഇരുപത് വീടുകൾ, ഇതിന്റെ ഭാഗമായി ഇരുപത് വീടുകൾ മാത്രം ലഭിക്കുന്ന ഒരവസ്ഥയുണ്ടായി. അതിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി എട്ട് പേർ, നൂറ്റി നാൽപ്പത്തി എട്ട് കുടുംബങ്ങൾ ഇപ്പോഴും അവർ ഒരു ഭവനമില്ലാതെ, ഒരു വീടില്ലാതെ, കയറിക്കിടക്കാൻ ഒരു ഇടമില്ലാതെ പെരുവഴിയിൽ തുടരുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പോൾ രണ്ടാം ഘട്ട പദ്ധതിയായിട്ട് ഈ പ്രത്യാശ എന്ന ഫ്ളാറ്റ് സമുച്ചയം നാളെ മുഖ്യമന്ത്രി മുട്ടത്തറയിൽ ഉദ്ഘാടനം ചെയ്യാനിരിക്കെയാണ് ഈ മുൻപ് ഇത്തരത്തിൽ അപേക്ഷ നൽകിയവരും ഇപ്പോൾ പുതുതായിട്ട് ഒരു വർഷം മുന്നേ ശേഖരിച്ച അവ ഈ കടലാക്രമണം വർഷാവർഷം കൂടി വരികയാണ്, തീരം കടലെടുത്തു പോവുകയാണ്. വർഷാവർഷം ഇത്തരത്തിൽ വീട് ലഭിക്കേണ്ടവരുടെ എണ്ണം കൂടി വരികയാണ്. ഇത്തരത്തിൽ എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് പേർ പഴയ അപേക്ഷയും പുതിയ അപേക്ഷയും കൂടി കൂട്ടി ബീമാപള്ളി തീരദേശവാസികളായി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് പേർ ഭവനരഹിതരായിട്ട് ഇത്തരത്തിൽ പുറത്ത് പെരുംവഴി പെരുവഴിയിൽ നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ഇത്തരത്തിൽ എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് അപേക്ഷകളാണ് ഈ ബീമാപള്ളിയിൽ നിന്നും സർക്കാരിലേക്ക് പോയിട്ടുള്ളത്. ഇതിൽ നിന്ന് വെറും നാൽപ്പത്തിനാല് പേർക്ക് മാത്രമാണ് ഇത്തരത്തിൽ പുതിയ പുതുതായിട്ടുള്ള ഈ പദ്ധതികളിൽ നിന്ന് ബീമാപള്ളിയിലുള്ളവർക്ക് ഫ്ളാറ്റുകൾ ലഭിക്കുന്നത്. ഇതിൽ തന്നെ നാളെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ഫ്ളാറ്റുകളിൽ ഇരുപത്തിയേഴ് എണ്ണമാണ് ഇത്തരത്തിൽ ബീമാപള്ളി നിവാസികൾക്കായിട്ട് ലഭിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള ഒൻപത് പേർ അടുത്ത ഘട്ടമായിട്ട് വരുന്ന ഫ്ളാറ്റിലേക്ക്, ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ ഗുണഭോക്താക്കളാവും. ഇത്തരത്തിൽ ഒൻപത് പേരാണ് വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളത്. ഇത്തരത്തിൽ മുപ്പത്തി ആറ് മുപ്പത്തി ആർക്ക് ആറ് കുടുംബങ്ങൾക്ക് മാത്രമാണ് ഇത്തരത്തിൽ ഫ്ളാറ്റുകൾ ലഭിക്കുന്നത്. ബാക്കി എഴുന്നൂറ്റി മുപ്പത്തഞ്ചോളം അപേക്ഷകളിൽ നിന്നാണ് ഈ ഇത്തരത്തിൽ മുപ്പത്തിയാറ് പേർക്ക് മാത്രം ഫ്ളാറ്റ് ലഭിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നത്. ബാക്കിയുള്ളവർ ഇപ്പോഴും സ്വന്തമായി കയറിക്കിടക്കാൻ ഒരു ഇടമില്ലാതെ അവരുടെ സഹോദരങ്ങളുടെയോ അതുപോലെ ബന്ധുക്കളുടെയോ വീടുകളിലും അതുപോലെ തന്നെ തെരുവുകളിലുമൊക്കെ അഭയം പ്രാപിക്കുന്ന ഒരു സ്ഥിതിയാണ് ജിൽസി അവിടെ ഉള്ളത്. കൂടാതെ തന്നെ ഈ ഭവനത്തിന്റെ മാത്രമല്ല, മൊത്തത്തിൽ തന്നെ തങ്ങൾ വലിയ രീതിയിലുള്ള അവഗണനയാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്നും നേരിടുന്നതെന്നാണ് ഈ ബീമാപള്ളിയിലെ തീരദേശവാസികൾ പറഞ്ഞു വെക്കുന്നത്. അവിടെ ഒരു അക്ഷയ കേന്ദ്രമില്ല, ഒരു K S R T C stand ഇല്ല, ഒരു ബേസിക് ആയിട്ടുള്ള ഒരു തരത്തിലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഒരു തരത്തിലുള്ള സൗകര്യങ്ങളും അവർക്കില്ലെന്ന് അവർ പറഞ്ഞു വെക്കുന്നു. കാലാകാലങ്ങളായിട്ട് ഇവർ മന്ത്രിസഭയിൽ മാറി മാറി വരുന്ന രണ്ട് പിണറായി സർക്കാരുകളിലും ഇവർ ഇവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് പലപ്പോഴും ഈ ഫിഷറീസ് മന്ത്രി സജി ചെറിയാനെ ഇവർ കണ്ടിട്ടുണ്ട്. അപ്പോൾ സജി ചെറിയാൻ ഇവർ ഇവർ ചോദിക്കുന്നു, എന്തുകൊണ്ട് അർഹതപ്പെട്ട ഞങ്ങളുടെ ഈ ജനവിഭാഗത്തിന് ഈ ഇത്തരത്തിൽ വീടുകൾ ലഭിക്കുന്നില്ല, അവരെന്തുകൊണ്ട് ഈ പെരുവഴിയിലാക്കപ്പെടുന്നു എന്ന് ചോദിച്ചപ്പോൾ അവരാരും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വാടക വാങ്ങി നിൽക്കുന്നില്ല, വാടക വീടുകളിൽ നിൽക്കുന്നില്ലെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും
പക്ഷേ ഇവർക്ക് ഓരോ വിഭാഗത്തിനും ഓരോ തരത്തിലുള്ള വിചാരങ്ങളാണ് ഉണ്ടാവുക. അവർക്ക് അവരുടെ ആത്മാഭിമാനത്തിൽ വീട് ഇല്ലാതെ, അന്ന് ഇവരൊക്കെ വീടുള്ള ആൾക്കാരായിരുന്നു, ഈ കടലാക്രമണം കാരണം വീടില്ലാതായി പോയവരാണ്. അവർക്ക് അവരുടേതായ ആത്മാഭിമാനം ഉണ്ടാകും. അവർക്ക് ഇത്തരത്തിൽ ഒരു വാടക വീട്ടിലേക്ക് മാറാൻ ഒരു ആത്മാഭിമാന പ്രശ്നമുള്ള എല്ലാവരും എല്ലാവരും മനുഷ്യന്മാരാണ്. അതുകൊണ്ട് തന്നെ ഇവർ സർക്കാർ വാടക വീടുകളിലേക്ക് മാറാതെ അവരുടെ ബന്ധുക്കളുടെ വീടുകളിലും മറ്റുമൊക്കെ അഭയം പ്രാപിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്.
യെസ്
കൂടാതെ തന്നെ ഇവർക്ക് ഇത്തരത്തിലായതുകൊണ്ട് ഇവർക്ക് വീട് നൽകാൻ കഴിയില്ലെന്ന് പറയുന്നു. പക്ഷെ ഇവർക്ക് എത്ര കാലം ബന്ധുക്കളുടെ വീടുകളിൽ തുടരാൻ പറ്റും? ഇത് ഒരു തരത്തിലുള്ള കാഴ്ച.
യെസ് അനിസ, അതൊരു വലിയ ചോദ്യമാണ്.
മറ്റൊരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ
ഇത്ര കാലം ഇവർ ബന്ധുക്കളുടെ വീടിൽ തുടരും. സർക്കാരിന്റെ punargeham പദ്ധതിയിൽ നിന്ന് അർഹരായ എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് ആളുകളും ഇപ്പോഴും പടിക്ക് പുറത്ത് നിൽക്കുകയാണ്. അവർക്ക് അർഹമായൊരു പുനരധിവാസം സാധ്യമാക്കാൻ സർക്കാരിന് ഉത്തരവാദിത്തമുണ്ടെന്നിപ്പോൾ മുഖ്യമന്ത്രി ആ ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമ്പോഴും വേറൊരു പ്രതിഷേധത്തിനായി തയ്യാറെടുക്കുന്നു തുടങ്ങിയ വിവരങ്ങളാണ് സനിസ തിരുവനന്തപുരത്ത് നൽകിയത്.